എൻ്റെ പേര് ബിന്ദു, ചാലക്കുടിയിൽ നിന്ന് വരുന്നു.
ഉറക്കെ പറയട്ടാ.
ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പാമ്പിൻ്റെ ശല്യമായിരുന്നു. ഫ്രണ്ടിൽ മോൻ കോളേജിൽ നിന്ന് വരുമ്പോൾ നീണ്ടു നിവർന്ന് പാമ്പ് അരവിഴുങ്ങി കിടക്കുക, പട്ടിക്കുട്ടി പാമ്പിനെ കണ്ടിട്ട് ഒച്ചപ്പാടെടുക്കുക, ബെഡ്റൂമിൽ പാമ്പ് വരിക, കോഴി കോഴിക്കൂട്ടിൽ മുട്ട അടയിരിക്കുന്ന മുട്ടയുടെ ഇതിൽ പാമ്പ് വന്ന് തിന്ന് ഇതാവുക, കോഴിക്കൂട് തുറക്കാൻ ചെല്ലുമ്പോൾ പാമ്പ് വരിക, ബാക്കിൽ ബക്കറ്റിൽ പാമ്പ് വരിക.
എൻ്റെ ദൈവമേ. പാമ്പ്.
എങ്ങനെ ഞങ്ങളുടെ വീടിന് വീടിനോട് ചേർന്നിട്ട് ഒരു വലിയൊരു പറമ്പുണ്ട്, ആൾപ്പാർപ്പില്ലാണ്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ
അവിടെ വല്ല പാമ്പുങ്കാവ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവിടെ ഒരു സർപ്പക്കാവ് കാടാണ്.
ഇല്ല. ആ, ഇനി വന്നാണ് പാമ്പുങ്കാവ്, സർപ്പക്കാവ് ഉണ്ട്. ആ ആ
അങ്ങനെ ഞാനപ്പോൾ ഈ അത്ഭുത ജപമാല ഒരു ഒന്നേക്കാ കൊല്ലമായി കാണണം. അപ്പം ഞാനിതിങ്ങനെ സാക്ഷ്യം കേട്ടപ്പോൾ ഞാനതിനു വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനായിട്ട് ഇരുന്നപ്പോൾ എൻ്റെ ഒരു ആ പറമ്പിനോട് ചേർന്നുള്ള ഈ കാട് പിടിച്ച് കിടക്കണ പറമ്പിനോട് ചേർന്നുള്ള ഞങ്ങളുടെ വശത്തിൻ്റെ എല്ലാ ജനലുകളും ഞങ്ങൾ ക്ലോസ് ചെയ്തിടും, വെന്റിലേഷനുകളും ക്ലോസ് ക്ലോസ് ചെയ്തിടും. അപ്പോൾ പാമ്പ് വരാനുണ്ട് തുറക്ക ആളുള്ള നേരത്തെ തുറക്കുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങളെ പടച്ചിടും ആരാ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ.
കാരണം എന്താ ഈ പാമ്പ് വന്നാൻ?
ഞാൻ എൻ്റെ ബെഡ്റൂമിലിരുന്ന സമയത്ത് ജനലിൻ്റെ ഒരു പാളി തുറന്നിട്ടിട്ടാണ്, ഒരു പാളി തുറന്നിട്ടിട്ടുള്ളൂ, ബാക്കി മൂന്ന് ഞാൻ അടച്ചിട്ടേക്ക് തന്നെയാണ്. പേടിയാണ് എനിക്കിങ്ങനെ മതിലുമ്മക്കൂടെ പാമ്പ് ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് പാസ് ചെയ്ത് പോവും, അതുകൊണ്ട് എനിക്ക് പേടിയാണ്.
അവിടെ എന്തൊരവസ്ഥയാണ് ഈ ട്രെയിൻ പാസ് ചെയ്ത് പോണ പോലെ പാമ്പുകൾ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ.
അത് ഞങ്ങൾക്ക് മാത്രമല്ല, ആ വശത്തുള്ള ഒരുവിധം വീടുകളിലൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥയുണ്ട്, ഈ പറമ്പ് ഇങ്ങനെ ഉള്ള കാരണം.
ആ
അപ്പോൾ ഞാനിങ്ങനെ ഇതിനു വേണ്ടി നിയോഗം വെച്ച് അബ്ദുൽ ജമാല കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പാമ്പ് എൻ്റെ ഈ ഞങ്ങളുടെ കോമ്പൗണ്ട് വാളിൻ്റെ മുകളിലിങ്ങനെ അങ്ങോട്ട് വന്ന് നിന്നു. എനിക്കാണെങ്കിൽ ആകെ ടെൻഷനായി. എന്നാലും ഞാൻ അവിടെ എനിക്ക് ധൈര്യമില്ല, മോൻ മുകളിൽ കിടക്കുന്നുണ്ട്, മോനും ഹസ്ബൻഡിനും രണ്ട് മക്കൾക്കും പേടിയാണ് പാമ്പിനെ. അതുകൊണ്ട് പിന്നെ അവർ വിളിച്ചിട്ടും കാര്യമില്ല, ഞാനും ഒന്നും ചെയ്യാൻ നിന്നില്ല. ഞാൻ അവിടെ നിന്ന് തന്നെ ആ കൊന്തെത്തിച്ചത് എങ്ങടെ പോണേന്ന് നോക്കിയിരുന്നു. ഇത് കുറച്ച് നേരം ഇങ്ങനെ തന്നെ ഈ ഒരൊറ്റ പാളിക്കോടെ ഇങ്ങനെ നോക്കിയിരുന്നു. അതിനുശേഷം ഇത് എൻ്റെ കോമ്പൗണ്ടിലേക്ക് കിടക്കാണ്ട് നേരെ തിരിഞ്ഞ് ആ കോമ്പൗണ്ടിലേക്ക് തന്നെ തിരിഞ്ഞ് ആ കാട് പിടിച്ച പടമ്പറിലേക്ക് തന്നെ തിരിഞ്ഞ് പോയി.
പോയി.
എനിക്ക് വിഷമമായി, ദൈവമേ ഇത് ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇതിന് തന്നെയാണല്ലോ ഞാൻ കാണണേ, ഇനി എന്നെ കാണിക്കല്ലേ എന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നെ ഞാനത് മറന്നുപോയി. പിന്നെ കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ചിന്തിക്കണത്, ഞാനിതിനെ കാണുന്നില്ല, എൻ്റെ അയൽവക്കക്കാർ കാണുന്നില്ല. ഞങ്ങളുടെ റോട്ടിലാണെങ്കിൽ കാലത്ത് കുർബാനയ്ക്ക് പോണ സമയത്ത് ഇങ്ങനെ പാമ്പുകൾ ഇങ്ങനെ വണ്ടി കയറി രാത്രി പോണ വണ്ടി ചത്ത് കിടക്കണം, അത്രയും അവിടെ എല്ലാവർക്കും ഇതൊരു ബുദ്ധിമുട്ടാണ്.
ചത്തെടുക്കണ കാണാം അല്ലേ? ഷോ.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ചാലക്കുടി പള്ളി ചാലക്കുടി പള്ളിയുടെ അടുത്തായിട്ട്, അതെ, കുന്നത്തങ്ങാടി ഗവൺമെൻറ് ഹോസ്പിറ്റലും പോലീസ് സ്റ്റേഷനും ശരിക്കും ഞങ്ങളുടെ സിറ്റിയാണ്.
എവിടെ ചേച്ചിയുടെ വീട്? വലിയ പള്ളിയുടെ അടുത്താ?
എന്നിട്ടാണ് ഇത്രയും പാമ്പിൻ്റെ ശല്യം ഞങ്ങൾക്ക്.
ഉണ്ടോ? എന്നിട്ടാണ് ശല്യം.
ഹോസ്പിറ്റൽ റോഡിനും പോലീസ് സ്റ്റേഷൻ റോഡിനും നടുക്കായിട്ട് വരുന്ന സിറ്റിയിലാണ് ഇത്രയും ബുദ്ധിമുട്ട് ഞങ്ങൾക്ക്. അപ്പോൾ ഇപ്പം ഞങ്ങൾക്കിടെ അയൽവക്ക ഇപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസമായിട്ട് പാമ്പിൻ്റെ ശല്യം
ഇപ്പം എത്ര മാസമായി? ഇപ്പം പിന്നെ പിന്നെ പാമ്പിനെ കണ്ടിട്ടില്ല? ഇപ്പോൾ അഞ്ചെട്ട് മാസം എട്ട് മാസത്തോളമായി പാമ്പ് പാമ്പിനെ പിന്നെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായോ?
എനിക്ക് മാത്രമല്ല എൻ്റെ അയൽവക്കക്കാർക്കും ഇപ്പം ഈ പാമ്പിൻ്റെ ശല്യമില്ല.
ഇല്ല.
എൻ്റെ ഇതിൻ്റെ ഇടയിൽ എൻ്റെ മോൻ ഡിസംബറിൽ ഇവിടെ ധ്യാനത്തിന് വന്നപ്പോൾ അവൻ ഉപ്പും ഇത് കൊണ്ടു.
എൻ്റെ ദൈവമേ,
അപ്പോൾ ഞാൻ എൻ്റെ അയൽവക്കക്കാർക്കും എല്ലാവർക്കും കൊടുത്തു. ഞങ്ങളെല്ലാവരും എല്ലാവരുടെ പറമ്പിലിട്ടു പ്രാർത്ഥിച്ചു.
ഇട്ടു. അതൊക്കെ ക്രിസ്ത്യൻസ് തന്നെയാണ് അയൽപ്പക്കാർ ആണല്ലോ.
ക്രിസ്ത്യൻസ് തന്നെ, എല്ലാവരും ക്രിസ്ത്യൻസ് തന്നെയാണ്. അപ്പം ഞങ്ങൾ അപ്പം ഞാൻ
ആ പ്രദേശം മൊത്തം പാമ്പ് ശല്യാന്ന്. അതിൻ്റെ ഒരു രൂക്ഷത ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, ബക്കറ്റിൽ അവിടെ ഇവിടെയൊക്കെ പാമ്പ്. ആ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ. ആ ചേച്ചി അത്ഭുതജപമാല കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പാളി മാത്രം തുറന്നിട്ടിരിക്കുകയാണ് ജനലയുടെ, അതിൻ്റെ അത്ഭുതജപമാല കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പാമ്പ് കയറി ഈ മതിലുമയല്ല വന്നേ, ആ മതിലുമ കയറി ഇങ്ങനെ ചേച്ചിനെ നന്നായി ഇങ്ങനെ നോക്കി, ഇയാൾ ഇത് എന്നിട്ട് ചെയ്തുകൊണ്ടിരിക്കണേ.
മതിലുമ
അപ്പോൾ നോക്കി അത്ഭുതജപമാല ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഇത് കുറച്ച് സമയം ഇത് കേട്ട് നിന്നു.
ഈ മതിൽ
കേട്ട് നിന്നിട്ട് ദേ സർപ്പത്തിൻ്റെ തല തകർത്ത് പരിശുദ്ധ അമ്മായിയുടെ പ്രാർത്ഥനയെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നതേ അത് തിരിച്ചു പോയി. പിന്നീട് ആ അങ്ങനത്തെ പാ പിന്നെ പാമ്പ് ശല്യം ഉണ്ടായില്ല. ഇവർക്ക് മാത്രമല്ല, ആ ചുറ്റുവട്ടത്തുള്ള ഈ പാമ്പ് ശല്യമുള്ള ഒരു ഒരാൾക്കും പിന്നെ പാമ്പിനെ കണ്ടിട്ടില്ല.
അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ദിവസം ദേ അവിടെ പാമ്പുണ്ട് സൂക്ഷിച്ചോളൂ, ഇവിടെ പാമ്പുണ്ട്.
കണ്ടോ,
ഇപ്പം ഞാൻ ഇങ്ങോട്ട് പോരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടോളൂ എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു നീ പറഞ്ഞോ സാക്ഷ്യം പറഞ്ഞോ, അയൽവക്കക്കാരും പറഞ്ഞു.
അയൽപ്പക്കാരും പറഞ്ഞു സാക്ഷ്യം പറഞ്ഞാലും, കാരണം നമ്മൾ പാമ്പിനെ പിന്നെ എട്ട് മാസമായിട്ട് കണ്ടിട്ടില്ല. ഇത് വലിയ സാക്ഷിയാണ് കേട്ടോ. കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. പറഞ്ഞാ വിശ്വസിക്കാത്ത അത്ഭുതങ്ങളാ ഈശോ പ്രവർത്തിക്കണ ഈ അത്ഭുത ജപമാലയിലൂടെ കേട്ടോ.
പിന്നെ എൻ്റെ ഇന്നലെ അച്ഛനൊരു മെസ്സേജ് പറഞ്ഞു, ഒരു മകൻ മറ്റൊരു മകനെ തേപ്പട്ടി വെച്ചു ഉപദ്രവിച്ചു. ആ മകൻ അത് കുംസാരത്തിൽ പറഞ്ഞിട്ടില്ല, അനുദപിച്ച് കുമ്പസാരിച്ചോളൂ എന്ന്. അപ്പോൾ എൻ്റെ മകനിവിടെ വന്നിട്ടുണ്ട്. അവരൊരു അവനൊരു പന്ത്രണ്ട് പതിനൊന്നാം ക്ലാസ്സിൽ പഠിപ്പി പഠിക്കുമ്പോൾ എങ്ങാണ്ടാണ് അവനും കൂട്ടുകാരനും കൂടി ട്യൂഷൻ ക്ലാസ്സിലിരുന്ന് ട്യൂഷൻ ടീച്ചറിൻ്റെ അവിടെ തേപ്പട്ടി ഇങ്ങനെ വെച്ചിട്ടാണ്. അപ്പോൾ ഇതിന് ചൂടുണ്ടോ എന്നാൽ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, എന്നാൽ നീ ചൂടുണ്ടോ എന്ന് നോക്കടാ എന്ന് പറഞ്ഞിട്ട് മുഖത്ത് വെറുതെ ഒന്ന് കൾ തൊട്ടപ്പോൾ അതൊരു ട്രയാങ്കിൾ ഷേപ്പിൽ അതിൻ്റെ അവിടുത്തെ തൊലി പോയി ആ കുട്ടിയുടെ.
ആ ശോ
നല്ല ഇരു നിറത്തിലുള്ള കുട്ടിയാണത്, നല്ല ക്ലിയറായിട്ട് കാണാനും പറ്റും. അങ്ങനെ അത് ഞങ്ങൾക്ക് ആകെ ഒരു വിഷമമായി. ഇവർ കളിച്ചതാണ്, ഇവർ ഭയങ്കര ഫ്രണ്ട്സാണ്. പക്ഷേ വേറെ പ്രോബ്ലംസ് എന്താ, കാരണം ഞങ്ങളെല്ലാവരും അറിയാവുന്നത് കൊണ്ട് അവരുടെ കളി കൊണ്ട് വന്നതാണ്. ഞങ്ങൾ വേറെ പ്രശ്നങ്ങളുണ്ടായില്ലെങ്കിലും എനിക്ക് അത്ഭുതം തോന്നിയത് ഇന്നെൻ്റെ മോൻ ഇരുപത്തൊന്ന് വയസ്സായി. അവനതൊരു പതിനൊന്നാം ക്ലാസ്സിൽ വെച്ച സംഭവം എൻ ആണ്.
കേട്ടോട്ടോ, അത് കേട്ടോട്ടോ ഈ സാക്ഷ്യം.
ഈ ആ പതിനൊന്നാം ക്ലാസ്സിൽ വെച്ച് നടന്ന സംഭവം അവനെ ഈശോ ഓർമ്മിപ്പിച്ചു.
ആ
ഞാൻ അവനോട് ചോദിച്ചു, നീ അത് അച്ഛനോട് പറ അമ്മച്ചി.
കുംസാത്തി പറഞ്ഞിട്ടാണോ ചോദിച്ചു. ഇല്ല.
അപ്പം അവൻ പറഞ്ഞു, അമ്മച്ചി അത് അച്ഛനോട് കുമ്പസാരത്തിൽ പറയാനല്ലേ പറഞ്ഞേ, ആ കാര്യം ഞാൻ മറന്നുപോയി കുമ്പസാരത്തിൽ പറയാൻ, അത് ഇന്ന് ഞാൻ കുമ്പസാരിച്ചോളാം.
കണ്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേൻ. പതിനൊന്ന് വയസ്സിൽ, പതിനൊന്നാം ക്ലാസ്സിലാ, പതിനൊന്ന് വയസ്സ്, പതിനൊന്നാം ക്ലാസ്സിൽ,
പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കണ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉണ്ടായ സംഭവമാണത്.
പതിനൊന്നാം ക്ലാസ്സിൽ പ്ലസ് പ്ലസ് വൺ, ആ പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോൾ ഉണ്ടായ സംഭവം.
പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ അവനുണ്ടായതാണ്. ഇന്ന് അവന് ഇരുപത്തൊന്ന് വയസ്സായി.
അതായത് ഒരു ട്യൂഷന് പോകുമ്പോൾ ഇങ്ങനെ തമാശയ്ക്ക് കളിച്ച് ഇതിന് ചൂടുണ്ടോ നോക്കാന്ന് വെച്ചിട്ട് മുഖത്തേക്ക് നോക്കിയിട്ടാണ് ചൂട് വെച്ച് നോക്കിയത്. അപ്പോൾ അത് പൊള്ളി, ആ തൊലി മൊത്തം പൊളിഞ്ഞു പോകും. അപ്പോൾ ഈ സംഭവം അവൻ കുമ്പസാരിക്കാൻ മറന്നുപോയി.
മറന്നുപോയി.
കാരണം അവരത് ക്ഷമിച്ചു, ഇവരും ക്ഷമിച്ചു, അത് വിട്ട് കളഞ്ഞു. കളിയായിട്ടുണ്ടായതാണ്, രണ്ടുപേരും അത് വിട്ട് കളഞ്ഞു. ദേ ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സായി, അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ട് അവൻ ഇവിടെ ധ്യാനത്തിന് വരുമ്പോൾ ഇന്നലെയോ മിഞ്ഞാന്ന് വിളിച്ച് പറയാണ്, അച്ഛൻ ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞതാണ്, ഇസ്തിരിപ്പെട്ടി വെച്ച് മറ്റൊരാളെ പൊള്ളിച്ച ഒരാളോട് അത് തുറന്ന് കുമ്പസാരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നത്. ഇതുവരെ കുമ്പസാരത്തിൽ പറഞ്ഞിട്ടില്ല, കണ്ടോ? അതുകൊണ്ടാണ് അച്ഛൻ പറഞ്ഞത്, ഏറ്റുപറയാത്ത ഓരോ പാപവും അത് ഓരോ ബന്ധനാണ്.
അവൻ പറഞ്ഞു ഞാൻ
അത് അതേ നമ്മളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റു പറയാത്തിടത്തോളം കാലം ആ പാപം അതേപടി അവിടെ കിടക്കും. പാപം ഒരിക്കലും ദ്രവിച്ചു പോവില്ല, തേഞ്ഞു പാഞ്ഞു പോവില്ല, അല്ലെങ്കിൽ കാലഹരണപ്പെട്ട് പോവില്ല, അത് ഒരിക്കലും നശിച്ചു പോവില്ല. നമ്മൾ മരിച്ചാലും ആ പാപം അവിടെ കിടക്കും. അത് ആരെങ്കിലും ഒരു പരിഹാരം, ഇനിയിപ്പോൾ അവൻ മരിച്ചു പോകാന്ന് വെച്ചാൽ ഈ പാപം അവിടെ കിടക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവൻ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ പാപത്തിന് പരിഹാരം ചെയ്യണം, ഇവൻ്റെ പാപങ്ങൾക്ക്. അങ്ങനെ അവനൊരു മോക്ഷം കിട്ടുള്ളൂ. ആ പാപം അവിടെ കിടക്കും. അതാ കുമ്പസാരത്തിൻ്റെ പ്രാധാന്യം പറയുക. എല്ലാം ഒന്നും വിട്ടുകളയാതെ ഏറ്റു പറഞ്ഞ് കുമ്പസാരിക്കുക. അതാണ് ദാവീദ് രാജാവ് പറഞ്ഞത്, എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുമ്പിലുണ്ട്. പാപം എപ്പോഴും കൺമുമ്പിലുണ്ടായിരിക്കണം, എന്നാലേ നമുക്കത് ഏറ്റു പറയാൻ പറ്റുള്ളൂ. ഇതും എൻ്റെ കൺമുമ്പിൽ നിന്ന് മറന്നുപോയി. നാളെ ചേച്ചി ചേട്ടൻ തങ്കച്ചൻ മുത്തപ്പമ്പുഴ ഇവിടെ ധ്യാനം കഴിഞ്ഞ് പോയതാ. ഏകദിനത്തിന് വന്നപ്പോൾ വിളിച്ചു പറഞ്ഞു, ദേഷ്യം വന്നപ്പോൾ ചെടിച്ചട്ടി ചവിട്ടിപ്പൊട്ടിച്ച ഒരാളോട് തുറന്ന് കുമ്പസാരിക്കാൻ ഈശോ പറയുന്നു. അത് കുമ്പസാരത്തിൽ പറയാം. അദ്ദേഹത്തിൻ്റെ സാക്ഷി നമുക്ക് രണ്ട് ഒരു സാക്ഷ്യപത്രം മുമ്പിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ സാക്ഷ്യപത്രം അതിന് മുന്നത്തെ സാക്ഷി രണ്ട് സാക്ഷ്യപത്രം മുമ്പ് അതിലിട്ടുണ്ടായിരുന്നു. കുമ്പസാരത്തിൻ്റെ ഒരു സാക്ഷിയാണ്. ആ ചേട്ടൻ പറയാണ്, ഇവിടെ വന്ന് നിങ്ങളെപ്പോലെ ഒന്ന് ഇപ്പോഴത്തെ കുമ്പസാരം ഉണ്ട് കേട്ടോ, ഒമ്പത് മണിക്ക് ഈ ഒന്ന് രണ്ട് കുമ്പസാരമൊക്കെ കഴിഞ്ഞ് പോയ ആളാണ്. മദ്യപാനം വർഷങ്ങളായിട്ടുള്ള മദ്യപാനം നിർത്തി, അദ്ദേഹത്തിന് വികാരിച്ചൻ പറഞ്ഞ് വിട്ടതാണ്, എല്ലാം ചെയ്തു. പക്ഷെ അദ്ദേഹം പറയുക, പിന്നെ ഏകദിനത്തിന് ഇവിടെ വന്നപ്പോൾ ദേഷ്യം വന്നപ്പോൾ ചെടിച്ചട്ടി ചവിട്ടി പൊട്ടിച്ചത്. എത്ര ചെടിച്ചട്ടിയാണ് ചവിട്ടി പൊട്ടിച്ചെന്നറിയോ? ഇദ്ദേഹത്തിന് മുപ്പത് ചെടിച്ചട്ടികൾ ചവിട്ടി പൊട്ടിച്ചു. എന്താ മനസ്സിലായോ? അപ്പം അദ്ദേഹം വീട്ടിലില്ലായിരുന്നു. ഒരു ദിവസം രാവിലെ പോയിട്ട് വൈകിട്ടാണ് വന്നത്. വീട്ടിലെ ചെടികളൊക്കെ വാടി നിൽക്കുകയാണ്. ഇദ്ദേഹത്തിന് കൃഷിയും ഈ ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇദ്ദേഹത്തിന് ഭാര്യയോട് മക്കളോടുള്ള ദേഷ്യം കൊണ്ട് ആ ദേഷ്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ഇയാൾ എന്ത് ചെയ്തു? ഈ ചെടിച്ചട്ടികൾ മുപ്പതെണ്ണം ചവിട്ടി പൊട്ടിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, പിന്നീട് അതൊക്കെ മറന്നുപോയി. ഇവിടെ വന്ന് ധ്യാനം കൂടി കുമ്പസാരിച്ചൊക്കെ ചെയ്തു, കുടിയൊക്കെ നിർത്തി എല്ലാം ചെയ്തു. പക്ഷേ ഈ പാപം ഏറ്റു പറയാൻ മറന്നുപോയി. പിന്നീട് ഇവിടെ ഏകദിനത്തിൽ വന്നപ്പോൾ വിളിച്ചു പറയാണ്, ദേഷ്യം വന്നപ്പോൾ ചെടിച്ചട്ടി ചവിട്ടി പൊട്ടിച്ച ഒരാളോട് കുമ്പസാ അത് കുമ്പസാരത്തിൽ പറയാൻ സന്ദേശം തരുന്നു. കണ്ടോ? അപ്പോൾ ആ പാപം മറഞ്ഞു കിടക്കണ പാപം ഞാനത് ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറന്നുപോയതാണെങ്കിലും ഏറ്റു പറഞ്ഞില്ലെങ്കിൽ അതൊക്കെ എടുക്കും. അപ്പോൾ മറന്നുപോയതൊക്കെ അച്ഛൻ എങ്ങനെ ഓർമ്മ വരാ? അതാണ് അച്ഛൻ നിങ്ങളോട് വീണ്ടും പറഞ്ഞിരുന്നു. ദാവീദ് രാജാവ് പറഞ്ഞത് എന്താ പറഞ്ഞത്? ഇനി മറന്നുപോയത് എന്ത് ഓർത്തെടുക്കാൻ പറ്റാത്ത പാപങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഏറ്റു പറയണ്ടേ? എന്താ പറഞ്ഞത്? ആരെങ്കിലും ഓർത്തിരിക്കുന്നുണ്ട് അച്ഛൻ പറഞ്ഞത്? ആ അറിയാതെ എന്തെങ്കിലും എന്തെങ്കിലും ഭാഗത്ത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പിതാവിനോട് ക്ഷമിക്കണേ എന്ന് പറയണം. അപ്പോൾ എന്തുണ്ടാവും? അതിനും ദൈവം മാപ്പ് തരും. അപ്പോൾ പിന്നെ അപ്പോൾ നീ നിർമ്മലനായി തീരും, മഹാ അപരാധങ്ങളിൽ നിന്ന് വിമുക്തനായി തീരും. അപ്പോൾ പിന്നെ ഒരു കാര്യം, അത് റിജോച്ച് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും, അന്ന് എല്ലാതും അറിയാതെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഓർത്തെടുക്കാൻ പറ്റുന്നത് മുഴുവൻ ഓർത്തെടുക്കണം. ഇങ്ങനെ ആലോചിച്ച് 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 ഓർത്തെടുക്കാൻ പറ്റുന്നതൊക്കെ മാക്സിമം എടുക്കണം. ഒരു മനുഷ്യനല്ലേ, എന്തോരം ഓർത്തെടുക്കാൻ പറ്റും? കുറേ കഴിയുമ്പോൾ ചിലപ്പോൾ കുറേയൊന്നും ഓർക്കില്ല. അതെല്ലാം ഈ ഒരു ഗണത്തിൽ പെടുത്തണം. ഇനി അറിയാതെ എന്തെങ്കിലും ഭാഗത്തുനിന്ന് എൻ്റെ ഭാഗത്തുനിന്ന് മറന്നുപോയതോ അറിയാതെ ചെയ്തൊക്കെ ഉണ്ടെങ്കിൽ പിതാവ് എന്നോട് ക്ഷമിക്കണേന്ന് പറഞ്ഞാൽ അപ്പോൾ അതിനും കർത്താവ് മാപ്പ് തരും. പക്ഷെ ഓർമ്മയുള്ളതും ഓർത്തെടുക്കാൻ പറ്റുന്നതൊക്കെ ഓർത്തെടുക്കണം കേട്ടോ. ഇതിൻ്റെ നല്ലൊരു സാക്ഷിയായിട്ട് ചേച്ചിയുടെ സാക്ഷ്യം. ആ
എൻ്റെ ഭർത്താവ് ഗൾഫിലായിരുന്നു. അത് കഴിഞ്ഞ് കൊറോണയുടെ സമയത്ത് ആൾക്ക് ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ വന്ന് അങ്ങനെ ഞങ്ങളൊരു ചിക്കൻ്റെ ഷോപ്പ് തുടങ്ങി. തുടങ്ങിയ സമയത്തൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് രണ്ട് കോഴി മൂന്ന് കോഴിയൊക്കെയാണ് വിറ്റായിരുന്നത്. അത്ഭുത ജപമാല കാണുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞായിരുന്നു, ഒരു ആൻഡ്രു എന്ന വ്യക്തി അദ്ദേഹം കോ ചിക്കൻ ഷോപ്പ് നടത്തുന്ന ആളുടെ ബിസിനസ്സിനെ പടിപടിയായി ഉയർത്തുന്നു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇപ്പോൾ ഞങ്ങൾക്ക് നല്ല അത്യാവശ്യം തരക്കേടില്ലാത്ത രീതിയിലുള്ള ബിസിനസ് കച്ചവടം.
കച്ചവടമുണ്ട് അല്ലേ? കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. അത്ഭുതജപമാല കണ്ടപ്പോൾ കിട്ടിയതാണ് കേട്ടോ. ചിക്കൻ ഷോപ്പ് നടത്തുന്ന ആൻഡു എന്ന വ്യക്തിയുടെ ആ ഷോപ്പിനെ കർത്താവ് പടിപടിയായി ഉയർത്തുന്നു, അതുപോലെ തന്നെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ
ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യം ഈ അത്ഭുത ജപമാലയ്ക്ക് കണ്ടതുകൊണ്ട് ഫലമായിട്ട് നല്ലൊരു ശാന്തി, സമാധാനം, സന്തോഷം, ഇതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്.
പേര് പറയാനുള്ളത് കണ്ടോ. Praise the Lord.